Hi friends, welcome back to my YouTube channel. നല്ല ഫ്രഷ് പച്ചമാങ്ങ കിട്ടുമ്പോൾ വളരെ വ്യത്യസ്തമായ രീതിയിലൊരു പച്ചമാങ്ങ അച്ചാറാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് പച്ചമാങ്ങ, വെളുത്തുള്ളി, വറ്റൽമുളക്, എരിവിനാവശ്യമായ മുളക് പൊടി, കായം, കടുക്, ഉലുവ, വിനാഗിരി, ഉപ്പ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഇന്ന് പച്ചമാങ്ങ അച്ചാർ തയ്യാറാക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമുക്ക് പച്ചമാങ്ങയ്ക്ക് നീളത്തിൽ വളരെ കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കാം. പച്ചമാങ്ങയ്ക്ക് നീളത്തിലിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം നമുക്ക് ആവശ്യം വെളുത്തുള്ളി ഇവിടെ ഒന്ന് ചതച്ചെടുക്കാം. ഇനി ഒരു പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് ഉണക്കമുളക്, ഒരു പിടി കടുക്, ഒരു പിടി ഉലുവ എന്നിവ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. റോസ്റ്റ് ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം റോസ്റ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. മുളകിൻ്റെയൊക്കെ ജസ്റ്റ് ഒരു കളർ മാറുമ്പോൾ തന്നെ നമുക്ക് കോരി മാറ്റാം. മുളകും കടുകും ഉലുവയൊക്കെ ഇവിടെ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ചെറു ചൂടോട് കൂടി മിക്സിയുടെ ജാറിലിട്ടതൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത വറ്റൽമുളക്, കടുക്, ഉലുവ എന്നിവ നമ്മുടെ പച്ചമാങ്ങയിലോട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്യണം. ഈ സമയത്ത് തന്നെ എരിവിനാവശ്യമായ മുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഒരു പാൻ ചൂടായതിന് ശേഷം അച്ചാറിന് ആവശ്യമായ ഓയിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ നല്ലെണ്ണയാണ് ചേർക്കുന്നത്. അച്ചാറിന് എപ്പോഴും നല്ലെണ്ണ ചേർക്കുന്നതായിരിക്കും ബെറ്റർ. ഓയിൽ ഇവിടെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ചൂടായതിന് ശേഷം അതിലേക്ക് നേരത്തെ ചതച്ച് വെച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയുടെയും മുളകിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി നിങ്ങളുടെ മാങ്ങയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾക്കും വെളുത്തുള്ളിയുടെയും വറ്റൽ മുളകിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി കൂട്ടാവുന്നതാണ്. ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് കളറായാൽ മതി, നല്ലപോലെ റോസ്റ്റ് ആവണമെന്നില്ല വെളുത്തുള്ളി. ഈ സമയത്ത് തന്നെ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് തന്നെ മുളക് പൊടിയൊക്കെ ചേർത്ത് നേരത്തെ നല്ലപോലെ യോജിപ്പിച്ച് വെച്ച മാങ്ങ ഈ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ എണ്ണയിലേക്ക് മാങ്ങയൊക്കെ നന്നായിട്ട് യോജിപ്പിച്ച് വരണം. ഈ സമയത്ത് ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. ആദ്യത്തെ ദിവസം ഉപ്പ് ഇച്ചിരി കൂടി നിൽക്കുമെങ്കിലും ഒരു 3 to 4 days ആകുമ്പോഴത്തേക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി കായപ്പൊടി കൂടെ ചേർത്ത് യോജിപ്പിക്കാവുന്നതാണ്. ഈ സമയം ലോ ഫ്ലെയിമാണ് വെച്ചിരിക്കുന്നത്. മാങ്ങ അധികം വെന്ത് പോകാൻ പാടില്ല. ഇനി ഫൈനലായിട്ട് ഇതിലേക്ക് ഒരു സ്പൂണ് വിനാഗിരി ചേർക്കുന്നുണ്ട്. വിനാഗിരി ഓപ്ഷണലാണ്. ഈ മാങ്ങയുടെ കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഒരു 1 വീക്കെങ്കിലും ഇരിക്കണം. 1 വീക്ക് ഇരുന്നാലേ കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. പഴകുമ്പോഴാണ് മാങ്ങയ്ക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുന്നത്. പച്ചമാങ്ങ സീസണല്ലേ, നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.